أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുകളുടെ തർത്തീബ് ക്രമത്തെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദർസിൽ കേൾപ്പിച്ചത്. അതിനുശേഷം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ സൂറത്തിനെ സംബന്ധിച്ച ഒരു സാഹിത്യപരമായ ഫലിതവും ഓർത്തുവെക്കേണ്ടതാണ്. ലബീദ ബിൻ റബീഅ ആമിരി ജാഹിലിയത്ത് കാലത്തെ പ്രശസ്ത കവികളിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഖസീദ സബ മുഅല്ലക്കയിൽ ഉൾപ്പെടുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കൃതി അറേബ്യയിലെ മികച്ച 7 ഖസീദകളിൽ ഉൾപ്പെടുന്നു. അതായത് അക്കാലത്ത് അത് കഅബയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു. ഈ കവി തൻ്റെ അവസാന കാലത്ത് ഇസ്ലാം ആശ്ലേഷിക്കുകയുണ്ടായി. സൂറത്തുൽ ബഖറയുടെ വാഗ്വൈഭവം അദ്ദേഹത്തെ എത്രമാത്രം സ്വാധീനിച്ചുവെന്നാൽ അദ്ദേഹം കവിത ചൊല്ലുന്നത് തന്നെ ഉപേക്ഷിക്കുകയുണ്ടായി. ഒരിക്കൽ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തൻ്റെ ഒരു കവിത ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിനു മറുപടിയായി സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ താങ്കളോട് താങ്കളുടെ ഏതെങ്കിലും കവിത കേൾപ്പിക്കാനാണ് പറഞ്ഞത്. അദ്ദേഹം മറുപടിയായി പറഞ്ഞു, അള്ളാഹു എനിക്ക് സൂറ ബഖറയും ആലി ഇമ്രാനും പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതിനുശേഷം ഇനി എങ്ങനെയാണ് എനിക്ക് ഒരു ഈരടിയെങ്കിലും പാടാൻ സാധിക്കുക? അദ്ദേഹത്തിൻ്റെ ഈ മറുപടി ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന് വളരെയധികം ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വാർഷിക പെൻഷൻ 2000 ദിർഹമിൽ നിന്ന് 2500 ദിർഹമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ ഇതൊരു സാധാരണ സംഭവമായി തോന്നാം. എന്നാൽ ലബീദക്ക് അറേബ്യയിലെ സാഹിത്യരംഗത്തുണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാവുന്നതാണ്. അറേബ്യയിൽ സാഹിത്യമേഖല അതിൻ്റെ പാരമ്യതയിലായിരുന്ന കാലത്തെ കവിയായിരുന്നു അദ്ദേഹം. അക്കാലത്തെ കവിമാരുടെ കവിതകളെ ഇന്നും മികച്ച കൃതികളായി കണക്കാക്കപ്പെടുന്നു. മഹാകവിയായ അദ്ദേഹത്തെ സൂറ ബഖറയുടെ ഭാഷ വളരെയധികം സ്വാധീനിക്കുകയുണ്ടായി. ഏതുവരെയെന്നാൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ആഹാരവും അദ്ദേഹത്തിൻ്റെ അന്തസ്സും ആയിരുന്ന കവിത അദ്ദേഹം തീർത്തും ഉപേക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് തൻ്റെ പുതിയ കവിത കേൾപ്പിക്കാൻ പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെ പറഞ്ഞ മറുപടി, സൂറ ബഖറയ്ക്ക് ശേഷവും മറ്റേതെങ്കിലും വചനങ്ങളുടെ ആവശ്യമുണ്ടോ എന്നാണ്. ഈ സ്വാധീനശക്തി ഒരു അത്ഭുതകരമായ മുഅ്ജിസത്തായ കലാമിന് മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
തുടർന്നുകൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു സൂറ ബഖറയുടെ സംഗ്രഹം വിവരിക്കുകയാണ്. പറയുന്നു, സൂറ ബഖറയുടെ ഓരോ ആയത്തുകളുടെയും അർത്ഥം വെവ്വേറെ വിവരിക്കുന്നതിന് മുൻപ് സൂറ ബഖറയിലെ വിഷയങ്ങളുടെ സംഗ്രഹം വിവരിക്കുന്നതാണ്. കാരണം ഇതിലൂടെ എന്തുകൊണ്ടാണ് അവസാനം അവതരിച്ചിട്ടും സൂറ ബഖറയെ ആദ്യം വെച്ചത് എന്ന് തെളിയുന്നതാണ്. അതിലെ വിഷയങ്ങളുടെ ക്രമവും ചുരുങ്ങിയ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിലൂടെ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാവുന്നതായിരിക്കും. സൂറ ഫാത്തിഹയുടെ തഫ്സീർ എനിക്ക് ഒരു മലക്ക് സ്വപ്നത്തിലൂടെ പഠിപ്പിച്ചു തന്നതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാൽ സൂറ ബഖറയുടെ തഫ്സീർ എനിക്ക് ഇങ്ങനെ ലഭിച്ചതല്ല. എന്നാൽ അള്ളാഹു ഇതിൻ്റെ തഫ്സീറും ഇൽഖായിൻ്റെ രൂപത്തിൽ എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അല്പം ശ്രദ്ധയോടെ നോക്കുന്ന വ്യക്തിക്ക് ഇതു സംബന്ധമായി പറഞ്ഞ പോയിന്റ് സൂറ ബഖറയെ മുഴുവനായും ഒരു വിഷയക്രമത്തോടെ കാണാൻ സാധിക്കുന്നതാണ്. ഈയൊരു വിവേകം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടാതെ ഒരിക്കലും സാധ്യമല്ല എന്ന് മനസ്സിലാവുന്നതാണ്. വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ 27 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയായിരുന്നു. സൂറ ബഖറയുടെ ദർസായിരുന്നു. റബ്ബന വബഅസ് ഫീഹിം റസൂലം മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹക്കീം എന്ന ആയത്തിലെത്തിയപ്പോൾ ഈ ആയത്ത് ഈ സൂറത്തിൻ്റെ വിഷയങ്ങളുടെ താക്കോലാണെന്നും ഈ സൂറത്തിൻ്റെ വിഷയങ്ങൾ ഈ ആയത്തിൻ്റെ വിഷയങ്ങൾക്കനുസൃതമായും അതേ ക്രമത്തിലുമാണ് വിവരിക്കപ്പെട്ടത് എന്നും പെട്ടെന്ന് എൻ്റെ മനസ്സിലിടുകയുണ്ടായി. ഞാൻ ഈ അറിവിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സൂറ ബഖറ പാരായണം ചെയ്തപ്പോൾ എൻ്റെ ആശ്ചര്യത്തിനും വിശ്വാസത്തിനും അതിരില്ലായിരുന്നു. കാരണം സൂറ ബഖറയെ എനിക്ക് ഈ ആയത്തിൻ്റെ വിഷയങ്ങൾക്കനുസൃതമായി കാണാൻ കഴിഞ്ഞു. മറിച്ച് അതിലെ വിഷയങ്ങൾ വ്യത്യസ്തമായിരുന്നിട്ടും എൻ്റെ മനസ്സിൽ അവയെല്ലാം ഒരു നൂലിൽ കോർത്ത മുത്തുകളെ പോലെയായി എനിക്ക് അനുഭവപ്പെട്ടു. ഈ ആയത്തിനെ നോക്കിയാൽ അതിൽ മക്കയിൽ ഒരു നബിയെ അയക്കുന്നതിനു വേണ്ടിയുള്ള ഹസ്രത്ത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ദുആയുടെ പരാമർശമാണുള്ളത് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ആ ദുആയുടെ വിഷയം ഇതാണ്: ആ പട്ടണത്തിലും ആ ജനതയിലും ഒരു നബി നിയോഗിതനാവണം. ആ നബി എത്തരത്തിലുള്ളതാവണമെന്നാൽ അള്ളാഹുവിൽ നിന്നും ഈമാനെയും ദൃഢവിശ്വാസത്തെയും ശരിപ്പെടുത്തുകയും ദൃഢീകരിക്കുകയും ചെയ്യുന്നതും അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുന്നതുമായ തെളിവുകൾ ആളുകൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നതുമാകണം. അങ്ങനെ ലോകത്തെ അള്ളാഹുവിൽ എത്തിക്കുന്നതിനുള്ള മാർഗത്തിലെ അടയാളവും സന്മാർഗ ദീപവുമായി അത് മാറുന്നതാണ്.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ ഒരു സമ്പൂർണ്ണ ഗ്രന്ഥം സമർപ്പിക്കണം. മൂന്നാമത്തെ കാര്യം, അദ്ദേഹം ലോകത്തിനു മുമ്പാകെ സമർപ്പിക്കുന്ന ശരീഅത്തിൽ കൽപ്പനകളുടെയും മതത്തിൻ്റെയും മതത്തിൻ്റെ പുരോഗതിയുടെ അടിസ്ഥാനപരമായ മതപരമായ കാര്യങ്ങളുടെയും ഹിക്മത്തും പറഞ്ഞിട്ടുണ്ടാവണം. നാല്, അദ്ദേഹം എത്തരത്തിലുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണമെന്നാൽ അതിലൂടെ സമുദായത്തിൻ്റെ പുരോഗതിക്കും സംസ്കരണത്തിനുമുള്ള കാര്യങ്ങൾ രൂപപ്പെടേണ്ടതാണ്. ഈ വിഷയങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ സൂറ ബഖറയെ നോക്കിയപ്പോൾ അതിലെ വിഷയങ്ങളെ തീർത്തും അതിനനുസൃതമായി കാണാൻ എനിക്ക് സാധിച്ചു. എന്ന് മാത്രമല്ല, മറിച്ച് ഈ ആയത്തിൽ പരാമർശിക്കപ്പെട്ട ക്രമത്തിൽ തന്നെയാണ് അതിലെ വിഷയങ്ങളും പ്രതിപാദിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. ഓരോ ഭാഗത്തും ഈ ആയത്തിലെ വാക്കുകളിലേക്ക് സൂചനയും കാണാൻ സാധിക്കുന്നു. അതായത് ആയത്തുകളുടെ വിഷയങ്ങൾ ഈ ആയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. പിന്നീട് ഗ്രന്ഥത്തെയും തത്വജ്ഞാനത്തെയും സംബന്ധിച്ച വിഷയമാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഗ്രന്ഥവും തത്വജ്ഞാനവും എന്ന വാക്കുകളിലേക്ക് അത് സൂചന നൽകുന്നു. വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ യുഅല്ലിമുഹുമുൽ കിതാബ എന്ന വിഷയം 20-ാമത്തെ റുക്കൂഅ് വരെ വിവരിച്ചിട്ടുണ്ട്. ഗ്രന്ഥത്തെയും തത്വജ്ഞാനത്തെയും സംബന്ധിച്ച വിഷയം 31-ാമത്തെ റുക്കൂഅ് വരെ വിവരിച്ചിരിക്കുന്നു. പിന്നീട് സംസ്കരണത്തെ സംബന്ധിച്ച വിഷയം 31-ാമത്തെ റുക്കൂഇൽ ആരംഭിച്ച് സൂറത്തിൻ്റെ അവസാനത്തിൽ, അതായത് 40-ാമത്തെ റുക്കൂഇൽ അവസാനിക്കുന്നു. ഇക്കാര്യങ്ങളെ മുൻനിർത്തി സൂറ ബഖറ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അതിൻ്റെ ആശ്ചര്യകരമായ അർത്ഥങ്ങളുടെ വ്യാപ്തിയും ക്രമത്തിൻ്റെ മനോഹാരിതയും സ്വാധീനവും എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇതിനുശേഷം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു 1 മുതൽ 40 വരെയുള്ള റുക്കൂകളുടെ ഓരോന്നിൻ്റെയും സംഗ്രഹം അവതരിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം പറഞ്ഞു, ഇതാണ് സൂറ ബഖറയുടെ സംഗ്രഹം. ഇതിൽ യഹൂദികളിലും ക്രിസ്ത്യാനികളിലും ഖുറൈശികളിലും തെളിവ് പൂർത്തിയാക്കുകയുണ്ടായി. അതായത് അള്ളാഹുവിൻ്റെ സവിധത്തിൽ സ്വീകരിക്കപ്പെട്ട ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ദുആ പൂർത്തിയാവാനുണ്ടായിരുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അസ്തിത്വം അതിനെ പൂർത്തിയാക്കുകയുണ്ടായി. ഇനി അദ്ദേഹത്തെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ ഇബ്രാഹിമും വ്യാജനാവുന്നതാണ്. അദ്ദേഹം വ്യാജനാവുന്നതിലൂടെ മൂസായുടെയും ഈസായുടെയും ജനതയും അതോടൊപ്പം വ്യാജരാവുന്നതാണ്. അതുപോലെ ഈ സൂറത്ത് നേരിട്ട് മുഴുലോകത്തും ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യം തെളിയിക്കുകയുണ്ടായി. കാരണം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിന് ഉദ്ദേശ്യലക്ഷ്യങ്ങളുണ്ട്. ഈ ഉദ്ദേശ്യലക്ഷ്യത്തെ ഏതെങ്കിലും വചനങ്ങൾ പൂർത്തിയാക്കുന്നുണ്ടെങ്കിൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വചനങ്ങളാകുന്നു. കാരണം അതിൽ നിന്നും ഈശ്വരജ്ഞാനം, ശരിയായ നിയമം, ശരീരത്തിൻ്റെ തത്വശാസ്ത്രം, ഹൃദയ പരിശുദ്ധത തുടങ്ങിയ ആവശ്യകാര്യങ്ങൾ ലഭ്യമാകുന്നു.
ആരെങ്കിലും ഈ നോട്ടുകളുടെ സഹായത്താൽ സൂറ ബഖറ പാരായണം ചെയ്യുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് അവർക്ക് ഈ സൂറത്തിൽ ഒരു പുതിയ ആനന്ദാനുഭൂതി ലഭിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥങ്ങളുടെ ഒരു വിശാലമായ കവാടം അവർക്കായി തുറക്കപ്പെടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇതിന് ശേഷം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു സൂറ ഫാത്തിഹയുമായി സൂറ ബഖറക്കുള്ള ബന്ധം വിവരിക്കുകയുണ്ടായി. പറയുന്നു, സൂറ ഫാത്തിഹയ്ക്ക് ദൈവിക വചനത്തിൻ്റെ സംഗ്രഹമായതുകൊണ്ട് എല്ലാ സൂറത്തുകളുമായും ബന്ധമുണ്ട്. എന്നാൽ സൂറ ബഖറയെ സൂറ ഫാത്തിഹയ്ക്ക് ശേഷം വെച്ചതിനാൽ മറ്റു സൂറത്തുകളെ അപേക്ഷിച്ച് ഈ സൂറത്തിന് സൂറ ഫാത്തിഹയുമായി ഏറ്റവും അധികം ബന്ധമുണ്ട്. ആദ്യത്തെ ബന്ധം ഇതാണ്. അതായത് ഏതുപോലെ സൂറ ഫാത്തിഹ മുഴു ഖുർആൻ്റെയും സാരാംശമാണോ അതേപോലെ ഈ സൂറത്തും മുഴുവൻ ഖുർആൻ്റെയും സംഗ്രഹമാണ്. കാരണം ഇതിൽ തെളിവുകളും വിവരിച്ചിട്ടുണ്ട്. ശരീഅത്തും ശരീഅത്തിൻ്റെ തത്വശാസ്ത്രവും സംസ്കരണത്തിനുള്ള മാർഗങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇബ്രാഹിമിൻ്റെ ദുആയിൽ അവസാന മൗഊദിൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യവും ഇതുതന്നെയാണ് വിവരിച്ചിട്ടുള്ളത്. സൂറ ഫാത്തിഹയ്ക്ക് സൂറ ബഖറയുമായുള്ള രണ്ടാമത്തെ ബന്ധം, അതിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സൂറ ബഖറയുടെ തുടക്കത്തിൽ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹ് ഹുദല്ലിൽ മുത്തഖീൻ എന്ന ആയത്താണുള്ളത്. അതായത് ഈ സൂറത്ത് സിറാത്തെ മുസ്തഖീം നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ലക്ഷ്യത്തെ പൂർത്തീകരിക്കുന്നു. അതായത് ഈ സൂറത്ത് സിറാത്തെ മുസ്തഖീം നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ലക്ഷ്യത്തെ പൂർത്തീകരിക്കുന്നു. അത് ഫാത്തിഹയിലെ ദുആയുടെ സ്വീകാര്യതയുടെ പ്രത്യക്ഷ അടയാളമാകുന്നു. ബാക്കി പിന്നീട്. വാഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.